ഇതാ reporter big breaking number one. Sabarimala സ്വർണ്ണക്കൊള്ളയിലെ ആദ്യത്തെ ബ്രേക്കിംഗിലേക്ക് കടക്കുന്നു reporter T V. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ തന്ത്രിക്ക് നേരിട്ട് പങ്കെന്ന് SIT. തന്ത്രിയാണ് സൂത്രധാരൻ. തന്ത്രിക്ക് പ്രതികളുമായി സാമ്പത്തിക ഇടപാടെന്ന നിർണായക കണ്ടെത്തൽ. ദ്വാരപാലകപാളികളും കട്ടളപ്പാളികളും കടത്തിയതിലും തന്ത്രിക്ക് പങ്ക്. തന്ത്രിക്ക് മറ്റു പ്രതികളുമായി അടുത്ത ബന്ധമെന്നും S I T Kollam vigilance കോടതിയെ അറിയിച്ചു. കൂടുതൽ തെളിവ് ശേഖരണം നടത്തുന്നതിനായും നടത്തുന്നതായും SIT അറിയിച്ചു. മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷയിൽ വിധി ഇന്നുണ്ട്. തൊണ്ണൂറ് ദിവസമായിട്ടും കുറ്റപത്രം സമർപ്പിച്ചില്ലെന്ന പഴുത് ചൂണ്ടിക്കാട്ടിയാണ് രണ്ട് കേസുകളിലും മുരാരി ബാബു കൊല്ലം വിജിലൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയത്. മുരാരിക്ക് ജാമ്യം ലഭിച്ചാൽ അന്വേഷണ സംഘത്തിന് അത് തിരിച്ചടിയാകും. ഹരിമോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റിപ്പോർട്ടർ, ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് ബ്രേക്കിംഗ് നമ്പർ വൺ, തന്ത്രിക്ക് നേരിട്ട് സ്വർണ്ണക്കൊള്ളയിൽ പങ്കെന്ന് SIT. ഹരിമോഹനുണ്ട്. Hari, very good morning. Hari, വളരെ പ്രധാനപ്പെട്ട വിവരമാണ്. നമ്മൾ സംശയിച്ചിരുന്നത് പോലെ, SIT സംശയിച്ചിരുന്നത് പോലെ അക്കാര്യങ്ങൾ തെളിഞ്ഞു വരുന്നു. ഈ കൊള്ളയുടെ സൂത്രധാരൻ പോറ്റിയാണെങ്കിലും പോറ്റിയുമായി അടുത്ത ബന്ധമുള്ള തന്ത്രിയിലൂടെയാണ് പോറ്റി അത് സാധിച്ചെടുത്തതെന്നാണോ SIT യുടെ നിഗമനം? ഈ സ്വർണ്ണക്കൊള്ള കേസിൽ തന്ത്രിക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റാത്ത രീതിയിലുള്ള കുരുക്ക് മുറുകുകയാണോ ഹരി?
Arun, good morning. തീർച്ചയായിട്ടും തന്ത്രിക്ക് കുരുക്ക് മുറുകുന്നു എന്നുള്ളത് തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തന്ത്രി ഏതെങ്കിലും നിലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി മാത്രമല്ല ബന്ധപ്പെട്ട് കിടക്കുന്നത് എന്നുള്ളത് അന്വേഷണത്തിലുടനീളം കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ മറ്റു പ്രതികൾ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെയും ദേവസ്വം ബോർഡ് ഭരണസമിതിയെയും ഒക്കെ തന്നെ മാറ്റി നിർത്താം. പക്ഷേ ഈ കേസിൽ തന്ത്രിക്ക് ഒരു കാരണവശാലും ബന്ധമുണ്ടാകാൻ സാധ്യതയില്ലാത്ത രണ്ടുപേരുണ്ട്. അതായത് പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും. ഇവരുമായിട്ടടക്കം തന്ത്രിക്ക് വളരെ അടുത്ത ബന്ധമുണ്ട് എന്നുള്ളത് സ്ഥിരീകരിക്കാൻ SIT ക്ക് ഇതേവരെ ഇതുവരെ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതായത് ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി, ഒപ്പം നേരത്തെ അറസ്റ്റിലായിട്ടുള്ള ഈ സ്വർണ്ണ സ്വർണം അതായത് കൊള്ള മുതൽ നേരിട്ട് കൈകാര്യം ചെയ്തിട്ടുള്ള പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും അടക്കമുള്ള എല്ലാ പ്രതികളുമായിട്ടും തന്ത്രിക്ക് ബന്ധമുണ്ട് എന്നുള്ള സ്ഥിരീകരണത്തിലേക്ക് SIT എത്തുകയാണ്. ഒപ്പം തന്നെ സാമ്പത്തിക ഇടപാടുകൾ ഇത് കേന്ദ്രീകരിച്ച് നടത്തിയിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി സാമ്പത്തിക ഇടപാടുകൾ തന്ത്രി നടത്തിയിട്ടുണ്ട് എന്നുള്ള സ്ഥിരീകരണത്തിലേക്ക് കൂടി SIT എത്തുകയാണ്. ഇക്കാര്യം നേരിട്ട് കോടതിയെ അറിയിച്ചിട്ട് കൂടിയുണ്ട് SIT എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതായത് തന്ത്രിയെ ഇന്നലെ ചോദ്യം ചെയ്യാനായി വിട്ടുകിട്ടുന്ന കിട്ടുന്ന ഘട്ടത്തിലാണ് S I T Kollam vigilance കോടതിയെ ഇക്കാര്യം അറിയിച്ചത്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഇവർ പറയുന്നത് ദ്വാരപാലക പാളികൾ കൊണ്ടുപോകുന്ന സമയത്തും കട്ടിളപ്പാളി കൊണ്ടുപോകുന്ന സമയത്തും രണ്ട് രീതിയിൽ തന്ത്രി ഇടപെട്ടിട്ടുണ്ട്. ആദ്യ ആദ്യഘട്ടത്തിൽ തന്ത്രി ഇടപെട്ടത് ഒരു മൗനാനുവാദം നൽകിക്കൊണ്ട് അനുജ്ഞ നൽകാതെയായിരുന്നെങ്കിൽ രണ്ടാമത്തെ വട്ടം അതിന് അനുജ്ഞ നൽകിക്കൊണ്ട് അത് രേഖാമൂലം എഴുതി കൊടുത്തുകൊണ്ടാണ് അതിൽ ഇടപെട്ടിട്ടുള്ളത്. അത് രണ്ട് രീതിയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും വിധേന ഇതിന് എതിർപ്പുണ്ടായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ അത് ഒഴിവാക്കുന്നതിന്റെ ഭാഗമായിട്ടോ അല്ല, മറിച്ച് രണ്ട് തവണയും ഇതെന്തിനാണ് കൊണ്ടുപോകുന്നത് എന്നുള്ള കാര്യം തന്ത്രിക്ക് കൃത്യമായി അറിയാമായിരുന്നു. ഇക്കാര്യങ്ങൾ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടുണ്ടായതാണ്. ഒരു ക്രിമിനൽ ഗൂഢാലോചനയുടെ പങ്കാളി കൂടിയാണ് Tantri Kandararu Rajeevaru എന്നുള്ള കണ്ടെത്തലിലേക്ക് SIT എത്തിയിരിക്കുകയാണ്. ഇനി അതിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള അന്വേഷണത്തിൽ കൂടിയാണ് SIT നിൽക്കുന്നത് എന്നുള്ളതാണ് ഇന്നലെ കോടതിയെ അറിയിച്ചത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അതിനുശേഷം തന്ത്രിയെ ചോദ്യം ചെയ്യുകയും ഇക്കാര്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് തന്ത്രിയിൽ നിന്ന് പറയാനുള്ളവ കേട്ടു എന്നുള്ളതാണ്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തന്ത്രിയിൽ നിന്ന് ഏറെക്കുറെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടും ഗോവർദ്ധനുമായിട്ടും പങ്കജ് ഭണ്ഡാരിയുമായിട്ടുള്ള ബന്ധം, ഈ മൂന്ന് പേരുമായിട്ടുള്ള ബന്ധത്തിൽ ഏറെക്കുറെ തന്ത്രി ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. പക്ഷെ അതേസമയം തന്നെ സ്വർണ്ണക്കൊള്ള നടത്തി അല്ലെങ്കിൽ അതിന്റെ സാമ്പത്തിക ലാഭം താൻ വാങ്ങി തുടങ്ങിയ കാര്യങ്ങളിൽ തന്ത്രി കൃത്യമായൊരു മറുപടി നൽകിയിട്ടില്ല. പക്ഷേ അതിന്റെ തെളിവുകൾ, അതായത് സാമ്പത്തിക ഇടപാടുകൾ നടന്നു എന്നുള്ളതിന്റെ തെളിവുകൾ, പ്രത്യേകിച്ച് രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് കാലഘട്ടത്തിൽ ഈ പ്രതികളുമായി സാമ്പത്തിക ഇടപാട് നടത്തി എന്നുള്ളതിന്റെ തെളിവ് നിലവിൽ SIT ടിയുടെ പക്കൽ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. തന്ത്രി കണ്ഠരര് രാജീവർക്ക് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നേരിട്ട് പങ്കുണ്ട് എന്ന് സ്ഥിരീകരിക്കാൻ കഴിയുന്ന തെളിവുകളാണിതെന്ന് കൂടി SIT ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാത്രമല്ല, ഇതിന്റെ ഈ തുടക്കം മുതൽക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടുവന്ന സമയം മുതൽക്ക് തന്നെ പല ഇടപാടുകളും ശബരിമല കേന്ദ്രീകരിച്ച് നടത്തിയിട്ടുണ്ട്. അതിൽ ശബരിമല സ്വർണ്ണക്കൊള്ള മാത്രമല്ല, അതിനപ്പുറത്തേക്ക് കൂടുതൽ എന്തെങ്കിലും തരത്തിലുള്ള ഇടപാടുകളുടെ ഭാഗമാണോ ഈ സാമ്പത്തിക ലാഭം പറ്റിയത് എന്നതടക്കമുള്ള അന്വേഷണത്തിലേക്ക് കൂടി SIT കടന്നിരിക്കുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം. അതായത് സ്വർണ്ണക്കൊള്ള മാത്രമല്ല, ശബരിമല കേന്ദ്രീകരിച്ചുകൊണ്ട് സ്പോൺസർഷിപ്പ് തുക, ഒപ്പം തന്നെ ഈ അതിൻ്റെ ഇടയ്ക്ക് നടന്നിട്ടുള്ള ചില വഴിപാട് തുകകൾ, അങ്ങനെ നിരവധിയായിട്ടുള്ള മാസപ്പടി പൂജ അടക്കമുള്ള നിരവധി കാര്യങ്ങളിൽ ചില സാമ്പത്തിക ക്രമക്കേടുകൾ ഉണ്ട് എന്നുള്ളതാണ് SIT ടിക്ക് സംശയം. അതിന്മേലുള്ള അന്വേഷണമാണ് ഇനി വരും ദിവസങ്ങളിൽ നടക്കുക. അടുത്തയാഴ്ച തന്ത്രിയെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കത്തിലേക്ക് കൂടി SIT കടക്കുന്നുണ്ട്. ഒപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൂടി വാങ്ങും. ഇന്നലെ തന്ത്രിയെ മാത്രമായിരുന്നു കസ്റ്റഡിയിൽ ലഭിച്ചത്. അതിൽ തന്ത്രിയിൽ നിന്ന് ചോദിച്ചറിയേണ്ട ചില കാര്യങ്ങൾ അറിഞ്ഞു. ഇനി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രത്യേകമായി വിളിച്ചുകൊണ്ട് ചോദ്യം ചെയ്യും. അതോടൊപ്പം തന്നെ തന്ത്രിയെ കൂടി വിളിച്ച് ഇരുവരെയും ഒരുമിച്ചിരുത്താനുള്ള ഒരു നീക്കത്തിലേക്ക് കൂടി എസ് I T കടക്കുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട വിവരം.
ഈ ഹരി, ഈ തന്ത്രിക്ക് ഈ സ്വർണ്ണക്കൊള്ളയിലുള്ള ബന്ധം ആദ്യം പുറത്തുവിടുന്നത് നമ്മൾ റിപ്പോർട്ടർ ടി വിയാണ്.
നേരത്തെ
നമ്മൾ ചർച്ചയിൽ തുടങ്ങി വെച്ചതാണെങ്കിലും അതിൻ്റെ നമുക്ക് വലിയ പ്രധാനപ്പെട്ട ചില തെളിവുകൾ ലഭിച്ചു, ചില സൂചനകൾ ലഭിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ തന്ത്രിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് SIT ടിക്ക് മൊഴി നൽകുന്നതോടുകൂടിയാണ് SIT തന്ത്രിയെ നോട്ടമിടുന്നത്. അതിനു മുൻപ് പത്മകുമാർ ഈ തന്ത്രിയെക്കുറിച്ച് ചില കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. ശവം തീനികളല്ല ഇതിന് പിന്നിലുള്ളത് എന്ന തരത്തിലുള്ള ഒരു പ്രതീകാത്മകമായിട്ടുള്ള ഒരു പ്രതികരണം അന്ന് നടത്തിയിരുന്നു. ദൈവതുല്യർ എന്നുള്ളൊരു പ്രയോഗം നടത്തിയിരുന്നു. ഇതൊക്കെ നേരെ തന്ത്രിയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. അന്നത് കടകംപള്ളിയിലേക്ക് ചിലർ വിരൽ ചൂണ്ടിയെങ്കിലും യഥാർത്ഥത്തിലുള്ള കള്ളൻ സന്നിധാനത്ത് തന്നെയാണ് എന്ന മട്ടിലായിരുന്നു അന്ന് ഈ പത്മകുമാറിൻ്റെയും പിന്നെ പോറ്റിയുടെയും ഒക്കെ മറുപടി. പക്ഷേ ഞെട്ടിക്കുന്ന വിവരം, ഈ സ്മാർട്ട് ക്രിയേഷൻസിലെ ഭണ്ഡാരിയുമായും ഗോവർദ്ധനുമായിട്ടുമൊക്കെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധം. അവിടെ ഗോവർദ്ധന്റെ ജുവലറിയിൽ പൂജയ്ക്ക് പോയത് ഈ മഹേഷ് മോഹൻ കണ്ഠരാണ്, ഈ ഇപ്പോഴത്തെ തന്ത്രി കൂടിയാണ്. പലയിടങ്ങളിലും തന്ത്രിയും പോറ്റിയും ഒരുമിച്ച് പൂജയ്ക്ക് പോയിട്ടുണ്ടെന്നുള്ള വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പല ഇടപാടുകളിലും പോറ്റിക്ക് SIT ടിക്ക് മുന്നിൽ ഉത്തരം മുട്ടിയിരുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത് ഹരി?
തീർച്ചയായിട്ടും രണ്ട് കാര്യങ്ങൾ അരുൺ. അതായത് രണ്ടു പേരുടെ മൊഴിയാണ് തന്ത്രിക്ക് കുരുക്കായത് എന്നുള്ളതിൽ സംശയമില്ല. അതിൽ ആദ്യത്തെ മൊഴി പത്മകുമാറിൻ്റെതാണ്. അതിനുശേഷമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി കൂടി തന്ത്രിക്കെതിരെ ലഭിക്കുന്നത്. അങ്ങനെ ഈ രണ്ടു പേരുടെ മൊഴികളാണ് SIT ടിയുടെ പക്കലുള്ളത്. അതിൽ പത്മകുമാർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള കാര്യങ്ങൾ വളരെ ഗൗരവ സ്വഭാവത്തിലുള്ളതാണ് എന്നുള്ളതിൽ സംശയമില്ല. ഒരുപക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റി തുടക്കത്തിൽ അത് പറഞ്ഞിട്ട് പറഞ്ഞിരുന്നില്ല എന്ന് കൂടിയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ പത്മകുമാറിൽ നിന്ന് ആ മൊഴി ലഭിച്ച ശേഷമാണ് കൂടുതൽ തന്ത്രിയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണത്തിലേക്ക് SIT കടക്കുന്നതും. അതായത് രണ്ടായിരത്തി നാല് മുതൽക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയും തന്ത്രി കണ്ഠരര് രാജീവരും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ട് എന്നുള്ള കാര്യം ആദ്യം മൊഴിയായി നൽകുന്നത് പത്മകുമാറാണ്. അത് അത് പിന്നീട് ആ ബന്ധം വളർന്നുകൊണ്ട് ശബരിമലയിലേക്ക്, അതായത് ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിലേക്ക് കയറ്റിയത് എന്നുള്ള ചോദ്യത്തിന് അവിടെ തന്ത്രി കണ്ഠരര് രാജീവർ എന്നുള്ള ഉത്തരം ആദ്യം നൽകിയത് ഈ എ പത്മകുമാറാണെന്നുള്ളതിൽ സംശയമില്ല. അതിനുശേഷം ശബരിമലയിലെത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അവിടെ വളർത്തിയെടുത്തത് തന്ത്രിയാണ്. തന്ത്രിയുമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ തന്ത്രി കുടുംബവുമായിട്ടുള്ള ബന്ധം ഉപയോഗിച്ചുകൊണ്ട് പിന്നീട് ഈ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്കും ഭരണസമിതിക്കും ഇടയിൽ വലിയധികം സ്വാധീനം ഉണ്ടാക്കിയിട്ടുള്ള ആളാണ്.
യെസ്,
പക്ഷേ എങ്ങനെയാണ് ഈ ഗോവർദ്ധൻ, പങ്കജ് ഭണ്ഡാരി എന്നിവരുമായി തന്ത്രി ബന്ധം സ്ഥാപിക്കുന്നത് എന്നതിലാണ് ഇനിയിപ്പോൾ കൂടുതൽ അന്വേഷണം നടക്കുന്നത്. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ച് പറയാമെന്നുള്ളതാണ് SIT കോടതിയെ അറിയിച്ചിരിക്കുന്നത്. പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും ഒക്കെയായി എല്ലാവരുമായി, അതായത് ഈ പ്രതിപട്ടികയിലുള്ള എല്ലാവരുമായി അടുത്ത ബന്ധം തന്ത്രി കാത്തു സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അരുൺ.
വളരെ വളരെ പ്രധാനപ്പെട്ട വിവരമാണ് ഇപ്പോൾ ഹരിമോഹൻ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, റിപ്പോർട്ടർ ബിഗ് ബ്രേക്കിംഗ്, സ്വർണ്ണക്കൊള്ളയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബ്രേക്കിംഗ് നമ്പർ വൺ, തന്ത്രിക്ക് സ്വർണ്ണക്കൊള്ളയുമായി അടുത്ത ബന്ധമാണ്. പോറ്റിയുമായിട്ടുള്ള അടുത്ത ബന്ധം തന്ത്രിക്കുണ്ടായിരുന്നു, ഭണ്ഡാരിയുമായിട്ടുള്ള ബന്ധങ്ങളുണ്ടായിരുന്നു. പലയിടത്തും പൂജകൾ ഒരുമിച്ച് നടത്തി. പൂജകൾ ഒരുമിച്ച് നടത്തി എന്നത് മാത്രമല്ല, ചില സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു എന്ന വിവരവും SIT tick ലഭിച്ചിട്ടുണ്ട്. എല്ലാം നടന്നത് തന്ത്രി അറിഞ്ഞാണ് എന്നാണ് ഇപ്പോൾ SIT അന്വേഷണ സംഘത്തിന്റെ നിലപാട്. ഇനിയിപ്പോ അങ്ങോട്ട് തന്ത്രിക്ക് കുരുക്ക് മുറുകും എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇപ്പോഴും സംശയമുണ്ടാവുന്നത് ഈ സ്വർണ്ണക്കൊള്ളയുടെ മുഖ്യ സൂത്രധാരനായ പോറ്റിയും പോറ്റിയുടെ വലങ്കയായ തന്ത്രിയും ചേർന്ന് നടത്തിയ സ്വർണ്ണക്കൊള്ളയിൽ ഇ ഡിയുടെ അന്വേഷണം തന്ത്രിയുടെ വീട്ടിലേക്ക് ഇതുവരെയും എത്തിയിട്ടില്ല. തന്ത്രിക്ക് കുരുക്ക് മുറുകുന്നു എന്നുള്ളത് തന്നെയാണ് ഈ മണിക്കൂർ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. തന്ത്രിക്ക് ഈ സ്വർണ്ണക്കൊള്ളയിലുള്ള പങ്കിനെക്കുറിച്ചുള്ള ആദ്യത്തെ സംശയം പ്രകടിപ്പിച്ചതും റിപ്പോർട്ടർ ടി വിയാണ്. തുടർച്ചയായി നമ്മൾ നൽകിയ റിപ്പോർട്ടുകളുടെ ഒടുവിൽ പോറ്റിയുടെയും പത്മകുമാറിന്റെയും മൊഴികൾ പരിശോധിച്ച് SIT തന്ത്രിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇപ്പോൾ തന്ത്രി ജയിലിലാണ്. തന്ത്രിക്ക് കുരുക്കായി ചില മൊഴികളുണ്ട്, തന്ത്രിക്ക് കുരുക്കായി ചില തെളിവുകളുണ്ട്, സംസാരിക്കുന്ന തെളിവുകളാണ് എന്നതാണ് SIT പറയുന്നത്.